RS റോഡിൽ അനധികൃതമായിട്ട്, അതായത് 24 hours one way service മാത്രമായിട്ടുള്ള റോഡാണത്. ഓക്കെ, ആ വൺ വേ സർവീസിൽ അവർ റോങ് സൈഡിൽ, അതായത് KSRTCയുടെ ബസ്സാണ് റോങ് സൈഡിൽ വരുന്നത്. നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പലതവണ നമ്മളവിടെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററിനോട് കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. പക്ഷേ അവരുടെ കോർഡിനേഷനിൽ പോലും കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ പറയുന്ന സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. ഇതിൽ ബേസിക് എന്ന് പറയുന്നത് ആ റോങ് സൈഡിലൂടെ KSRTC bus വരുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. ഈ ഫാസ്റ്റായിട്ട് റോങ് സൈഡിലൂടെ വരുമ്പോൾ അത് വൺ വേ ആണ് എന്നറിയുന്ന ആൾക്കാർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതകളുണ്ട്. വണ്ടി ഓടിക്കുന്ന ആൾക്കാർ അത് വൺ വേ ആണെന്ന് അറിയുന്നില്ലെങ്കിൽ അവരുടെ ലൈസൻസ് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് അദ്ദേഹത്തിനോട് ബാക്കിലേക്ക് എടുക്കാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹം ഈ വണ്ടി വാഹനം എന്ന് പറയുന്നത് ബാക്കിലേക്ക് എടുക്കാൻ തയ്യാറല്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ എടുക്കായിരുന്നു. ആ മുന്നോട്ട് എടുക്കുമ്പോൾ തന്നെ രണ്ട് KSRTC ബസ്സാണ് റോങ് സൈഡിലൂടെ പോകുന്നത്. ആ റോങ് സൈഡിലൂടെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വ്യക്തമായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുന്ന ഒരു 100-ലേക്ക് വിളിച്ചിട്ട് നമ്മൾ പരാതിപ്പെട്ടിട്ടുള്ളതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പോലീസ് വരികയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ പോലീസിലേക്ക് കൈമാറുകയും ഇത് വലിയൊരു ക്രൈം ആണെന്നുള്ളത് പോലീസിൻ്റെ വോയിസ് അടക്കമായിട്ടുള്ള വീഡിയോ നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതാണ്. അതായത് KSRTC എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള കോർഡിനേഷനിലൂടെയോ പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിംഗ് സംവിധാനത്തിലൂടെയോ പ്രോപ്പറായിട്ടുള്ള ഒരു ശിക്ഷാ നടപടികളിലൂടെയല്ല മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോവാത്ത പക്ഷം അത് സാമൂഹിക വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.